കേസ് അന്വേഷണത്തിൻ്റെ കാര്യം, അന്വേഷണ റിപ്പോർട്ട് ഇതുവരെയ്ക്കും എനിക്ക് കിട്ടിയിട്ടില്ല. ഇത്ര പേരെ പിടിച്ചിട്ടുള്ളതിൽ ഓക്കെ, ഞാൻ ഏകദേശം ഏറെക്കുറെ തൃപ്തനാണ്. പതിനെട്ട് പേരുണ്ട്. പതിനെട്ട് പേരെ പിടിക്കട്ടെ, അത് കഴിഞ്ഞാൽ പൂർണ്ണ തൃപ്തനാണോ ഇല്ലയെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നലെ ഒരു സിൻഡിക്കേറ്റ് യൂണിവേഴ്സിറ്റിയുടെ പേരിൽ ഇത്ര പേരെ സസ്പെൻഡ് ചെയ്ത് ഡീബാർ ചെയ്ത് കുറച്ച് ദിവസത്തേക്ക്, കുറച്ച് വർഷത്തേക്ക്, അത് പ്രാരംഭ നടപടി. ഓക്കെ, അതിൽ കുറച്ച് തൃപ്തനാണ്. ഓക്കെ, അത് ഫസ്റ്റ് സ്റ്റേജ്. അപ്പോൾ ഈ ബാക്കി പേരെ പതിനെട്ട് പേരെയും കൂടെ കിട്ടി, പതിനെട്ട് പേരല്ല, ഈ മുപ്പത് പേരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡീബാർ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ മുപ്പത് പേരായി. ആദ്യത്തെ പേര് പതിനെട്ടാണ്. അപ്പോൾ ഈ മുപ്പത് പേരെയും കിട്ടണം. മുപ്പത് പേരെ കിട്ടിക്കഴിഞ്ഞാൽ അത് കിട്ടിയിട്ട് അവരെ ചാർജ് ഷീറ്റും എത്രയൊക്കെ ഏതൊക്കെ രീതിയിലൊക്കെ വകുപ്പുകൾ ഇടുന്നു അതെല്ലാം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തൃപ്തനാണോ ഇല്ലയെന്ന് പറയാൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ വിശ്വസിക്കുന്നു, ഇപ്പോഴും അന്വേഷണ ഉദ്യോഗസ്ഥനെ ഞാൻ വിശ്വസിക്കുന്നു. അവരെ പിടിച്ചു കഴിഞ്ഞിട്ട് അവർ ചാർജ് ഷീറ്റെല്ലാം കൊടുത്ത് അത് കൂടുതൽ ദിവസം വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. ഒന്നോ രണ്ടോ ദിവസത്തിനകം ആയിക്കഴിഞ്ഞാൽ ഞാൻ പറയും തൃപ്തനാണോ ഇല്ലയെന്ന് പറയും.
ഈ ഡീനിന്റെ വിഷയത്തിൽ നടപടിയെടുത്തില്ല എന്നതടക്കമുള്ളൊരു ആരോപണങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ മന്ത്രി ചിഞ്ചുറാണി അടക്കം പ്രതികരിച്ചത് ഈ ഡീൻ ഈ ഇത്തരത്തിൽ പങ്ക് ഉണ്ട് എന്ന രീതിയിൽ ഒരു റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല, പക്ഷേ വീട്ടുകാരെ അറിയിക്കാൻ അറിയിക്കാത്തത് അതൊരു തെറ്റായി തന്നെ കാണുന്നു എന്നതാണ്.
ഓക്കെ, അതൊരു ചെറിയ തെറ്റാണോ എന്ന് എനിക്ക് അവർ അവർക്കൊക്കെ കോളേജിനും യൂണിവേഴ്സിറ്റിക്കൊക്കെ അതൊരു ചെറിയ തെറ്റായിരിക്കാം അറിയിച്ചില്ല എന്നുള്ളത്. അതൊരു വലിയ തെറ്റ് തന്നെയാണ്. അതും ഒരു അവിടെ ഒരു അടിപിടി കേസ് നടന്നതല്ല, ഇവനവിടെ ഒരു വഴക്കുണ്ടാക്കി നടന്നിട്ട് അങ്ങോട്ട് ഉള്ള സംഘടന നടന്നിട്ടുള്ള കേസല്ല, ഒരു മരണമാണ് നടന്നിരിക്കുന്നത്. ഓക്കെ, അത് കൊലപാതകമാവട്ടെ എന്താവട്ടെ, അവിടെ ഒരു മരണം നടക്കുമ്പോൾ ഡീനിനെ പോലെയുള്ള ആളിൻ്റെ ഒരു ഉത്തരവാദിത്വം എന്താ? ഉറപ്പായിട്ടും രക്ഷകർത്താക്കളെ അറിയിക്കണം. അതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. ഏത് രീതിയിലുള്ള മരണമായിക്കോട്ടെ അതറിയിക്കണം. അതറിയിക്കാതെ അത് ഒളിച്ചു വെച്ച് തൂങ്ങി നിന്ന സിദ്ധാർത്ഥിനെ അഴിച്ചു കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊണ്ടുപോയിട്ട് അത് കഴിഞ്ഞിട്ട് അവൻ്റെ ഒരു കൂട്ടുകാരനൂടെ വിളിച്ചറിയിക്കും, ഒരു ബന്ധുവാണ് വിളിച്ചറിയിക്കുന്നത്. എന്നിട്ട് പോലും ഡീൻ അറിയിച്ചില്ല. തൊട്ടടുത്ത് അവിടെ ഹോസ്റ്റലിൽ പീഡനം നടന്ന ഹോസ്റ്റലിൻ്റെ തൊട്ടടുത്ത് ഡീ ഡീന് താമസിക്കുന്നത്. അത് ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് നടക്കുന്ന സംഭവമല്ല, മൂന്ന് ദിവസം കൊണ്ട് നടക്കുന്ന സംഭവം. മൂന്ന് ദിവസത്തെ പാട്, മൂന്ന് ദിവസത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്, മൂന്ന് ദിവസത്തെ പാടാണുള്ളത്, മൂന്ന് ദിവസത്തെ പഴക്കമുള്ള പാട്. അപ്പം ഞാൻ ഇന്നലെ ഒരു റിപ്പോർട്ട് കണ്ടായിരുന്നു, അവൻ മൂന്ന് ദിവസം വരെ അവന് കുഴപ്പം, അവിടെ പീഡനം നടന്നിട്ടില്ല, ലാസ്റ്റ് ദിവസമാണ് നടന്ന് അവിടെ ഇത് സംഭവിച്ചതെന്ന്. അങ്ങനെയല്ല, അത് തെറ്റാണ്. മൂന്ന് ദിവസം വരെ പീഡിപ്പിച്ചതിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുണ്ട്. ഇത്രയുമായിട്ട് ആ ഡീൻ അറിഞ്ഞില്ല, ബാക്കിയുള്ളവർ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഡീൻ ഒരു കിലോമീറ്റർ ദൂരെയാണ് താമസിക്കണമെങ്കിൽ കുഴപ്പമില്ല, ഓക്കെ, നമ്മൾ വിചാരിക്കാം പുള്ളി വന്നിട്ടില്ല എന്ന്. തൊട്ടടുത്തുണ്ട്, ഒന്ന് ഉറക്കെ വിളിച്ചാൽ കേൾക്കുന്ന ദൂരമുണ്ട്. അപ്പോൾ അവർ അവർക്ക് പൂർണ്ണമായ നൂറ് ശതമാനം ഉത്തരവാദിത്വം ഡീനിനുണ്ട്. ഡീനിനെ കൂടെ പ്രതി ചേർത്ത് തന്നെ മുമ്പോട്ട് പോകണം. ഡീൻ ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ ഒരു അധ്യാപകനുണ്ട് കാന്തനാഥ് എന്ന് പറഞ്ഞിട്ട്, പുള്ളിയെ പ്രതി ചേർത്ത് തന്നെ, അല്ലെങ്കിൽ സസ്പെൻഡ് പ്രതി ചേർത്ത് സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തി, സർവീസിൽ നിന്ന് മാറ്റി നിർത്തി കേസ് മുമ്പോട്ട് കൊണ്ടുപോകണം.